രോഗപ്രതിരോധശേഷി അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി എന്നതിപ്പോൾ കൂടുതൽ ഒരു വിഷയമാണ് പ്രത്യേകിച്ചും ഇപ്പോഴത്തെ ഈ പനി സീസണിലെ എല്ലാ കുട്ടികൾക്കും വൈറൽ ഫീവർ അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ പനികൾ വരിക അല്ലെങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് വിട്ടുപോകുന്നില്ല എന്നുള്ള രീതിയിൽ കൂടുതൽ ആൾക്കാരും പറയാറുണ്ട് ഇങ്ങനെയൊക്കെ ഇപ്പം ഇന്ന് കൂടുതലായിട്ടും കാണുന്നുണ്ട് രോഗപ്രതിരോധ ശേഷി നമ്മുടെ കുട്ടികൾക്കില്ലാതിരിക്കുക അതേപോലെ തന്നെ മുതിർന്നവർക്കാണെങ്കിലും രോഗപ്രതിരോധ ശേഷി വളരെയധികം കുറഞ്ഞിട്ടാണ് ഇപ്പം ഇന്ന് കാണപ്പെടുന്നത് എന്തൊക്കെയാണ് ഇവർക്ക് രോഗപ്രതിരോധ ശേഷി കുറയാനുള്ള കാരണങ്ങൾ അല്ലെങ്കിൽ നമുക്കിത് എന്തൊക്കെ ചെയ്താൽ കൂട്ടാൻ പറ്റും എന്തൊക്കെ പ്രതിരോധ മാർഗങ്ങൾ നമുക്ക് ഇതിൽ എടുക്കാൻ പറ്റും എങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ ഞാൻ ഡോക്ടർ ആഫിയാലൂർ സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ ബാസസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല രോഗപ്രതിരോധ ശേഷി അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി ഇത് എല്ലാവരും കേട്ട വേടായിരിക്കും പ്രത്യേകിച്ച് ഒരാൾക്ക് ഒരു പുതിയ വേഡ് നല്ല രീതിയിൽ വരുന്നേ അതൊന്നും നമ്മൾ അത്രക്കും പറയുന്നുണ്ട് കുട്ടിക്ക് ഇമ്മ്യൂണിറ്റി ഇല്ല അല്ലെങ്കിൽ പ്രതിരോധ ശേഷിയില്ല അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖം പെട്ടെന്ന് അതിലൂടെ അപ്പുറത്തിലൂടെ ഒക്കെ പോകുന്ന സമയത്ത് തന്നെ ഇവർ ഇത് വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടിരുന്നുണ്ട് അല്ലെങ്കിൽ അവർ അത്രയും പെട്ടെന്ന് അതിന് സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളത് എന്താണ് ഇതിൽ പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത് നോക്കാം രണ്ട് തരത്തിലാണ് ഇമ്മ്യൂണിറ്റി എന്നുള്ളത് പറയുന്നത് നാച്ചുറൽ ഇമ്മ്യൂണിറ്റി ഉണ്ട് അതേപോലെ തന്നെ അക്വേഡ് ഇമ്മ്യൂണിറ്റി ഉണ്ട് നാച്ചുറൽ ഇമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കുട്ടി ജനിച്ചിട്ട് ആ കുട്ടിക്ക് കിട്ടുന്ന രീതിയിലുള്ളതാണ് അമ്മയിൽ നിന്ന് കുട്ടിയിലേക്ക് ഡയറക്റ്റായിട്ട് കിട്ടുന്ന രീതി ഇമ്മ്യൂണിറ്റിയാണ് നമ്മൾ പ്രതിരോധമാണ് നമ്മൾ നാച്ചുറൽ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഇത് നമ്മുടെ ജനിക്കുന്ന കുട്ടികൾക്ക് ഇത് പൊതുവെ കുറവായിരിക്കും ജനിച്ച സമയത്ത് തന്നെ അവിടെ എന്ന് വെച്ചാൽ നമ്മള് കുട്ടികൾ നമ്മൾ പറയാറുണ്ട് ഹോസ്പിറ്റലിലേക്ക് അസുഖം ഉള്ളവരൊന്നും ചെല്ലരുത് അല്ലെങ്കിൽ റിക്കറൻ്റ് ആയിട്ട് എന്തെങ്കിലും ഈ ജലദോഷങ്ങൾ വരുന്നവർ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ഉള്ളവരൊന്നും കുട്ടിനെ കാണാൻ പോകരുത് അവരെ തൊടരുത് കുട്ടിനടുത്ത് വന്നിട്ട് ഉമ്മ വെക്കരുത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാറുണ്ട് സോ എന്താന്ന് വെച്ചാൽ കുട്ടിക്ക് ജനിച്ചുകൊണ്ട് പ്രതിരോധ ശേഷി കുറച്ച് കുറവായിരിക്കും പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഈ ആറ് ആറുമാസത്തിലെ ബ്രസ്റ്റ് ഫീഡിങ്ങിലും അതേപോലെ തന്നെ ഈ മുലയൂരിൽ കാര്യങ്ങളിലേക്ക് അവർക്ക് ഇത് നാച്ചുറൽ ഇമ്മ്യൂണിറ്റി കൂടിക്കൂടി വരും പിന്നെ ഇതൊരു ഇതൊരൻപത് വയസ്സാകുന്ന സമയത്ത് അവർ ഇമ്മ്യൂണിറ്റി സ്വാഭാവികമായിട്ടും അൻപതിൻ്റെ മേലെ കുറച്ചും കൂടി കഴിയുന്ന സമയത്ത് ഈ നല്ല ഇമ്മ്യൂണിറ്റി ഉണ്ടെങ്കിലും അവർക്കത് കുറഞ്ഞ് കുറഞ്ഞു വരും നമ്മൾ ഈ വയസ്സായ ആൾക്കാർക്കും കൂടുതലായിട്ടും ഇങ്ങനത്തെ ചില അസുഖങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരുന്നത് കാണാം ഇത് രണ്ടും ഒരു കാറ്റഗറി നമുക്ക് പറയാം പക്ഷെ ഇവർ നമുക്കിപ്പോൾ ഈ ചെറിയ കുട്ടികൾക്ക് ബ്രസ്റ്റ് ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് കിട്ടുന്ന സമയത്ത് ആറ് മാസം നമ്മൾ കൃത്യമായിട്ട് ഒരു അസുഖങ്ങളും ചില കുട്ടികൾക്ക് വരാറില്ല കാരണം നല്ല എന്താണ് മുലപ്പാലം അതേപോലെ നല്ല എന്താണ് കാര്യപ്രാപ്തി ഉള്ള രീതിയിലൊക്കെ കിട്ടുന്ന സമയത്ത് ഇവർക്ക് ഇതിൻ്റെ എല്ലാ അസുഖങ്ങളെയും അവർക്ക് ചെറുത്ത് നിൽക്കാൻ പറ്റും രണ്ടാമത്തെ ടൈപ്പാണ് നമ്മൾ അക്യൂഡ് ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഇത് ഒരിക്കലും നമുക്ക് ജനിച്ച ഉടനെ കിട്ടുന്നതല്ല നമ്മളായിട്ട് ആർജിച്ചെടുക്കുന്നതാണ് കുട്ടികളായിട്ട് ആർജിച്ചെടുക്കുന്നതാണ് അവർ മണ്ണിലും ചെളിയിലും മഴയിലും വെയിലത്തും എല്ലാം തന്നെ ഇറങ്ങി നിന്ന് കളിച്ചു വരുന്ന സമയത്താണ് അവർക്ക് ഈ ഇമ്മ്യൂണിറ്റി കിട്ടുന്നത് എന്നാൽ ഇന്ന് കുട്ടികൾ പൂർണ്ണമായിട്ടും വീടിൻ്റെ ഉള്ളിലേക്ക് മാറുകയും അവർ കൂടുതലിപ്പോൾ ടി വി കാര്യങ്ങൾ അല്ലെങ്കിൽ ഫോണെ കാര്യങ്ങളൊക്കെ ആയിട്ട് ആകുന്ന സമയത്ത് അവർക്ക് പുറമേ എന്നില്ല ഈ ഇമ്മ്യൂണിറ്റി അവരായിട്ട് അവരായിട്ട് എടുക്കേണ്ട ഇമ്മ്യൂണിറ്റിയാണ് ആണ് അവർക്ക് ചെറിയ ചെറിയ അസുഖങ്ങൾ വരിക അതിനോട് അവർ പ്രതികരോധിക്കുന്നു അല്ലെങ്കിൽ ചെറിയ എന്താണ് സ്മെല്ല് കാര്യങ്ങൾ ഇപ്പൊ നമ്മളറിയില്ല പൂമ്പടിന്റെ ഒക്കെ സ്മെല്ല് അങ്ങനത്തെതൊക്കെ ചില കുട്ടികൾക്ക് അസുഖങ്ങൾ അലർജി കാര്യങ്ങൾ ഇപ്പം നമ്മൾ അലർജിയിലൊക്കെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് കൂടുതലായിട്ടും വരുന്ന കേസ് എന്താ സ്മെല്ല് പറ്റുന്നില്ല അല്ലെങ്കിൽ എന്തെങ്കിലും പൊടി പറ്റുന്നില്ല എന്നുള്ളതൊക്കെ പക്ഷേ ഇവരെന്താ വെച്ചാൽ ചെറുപ്പത്തിലെ ഈ പൊടിനോടൊക്കെ അവർ അക്വേഡ് ഇമ്മ്യൂണിറ്റി ഉണ്ടാക്കുന്ന സമയത്ത് ചെറുപ്പത്തിലെ ഈ പൊടിനോടും കാര്യങ്ങളോടൊക്കെ അവർ അഡാപ്റ്റ് ചെയ്ത് അഡാപ്റ്റ് ചെയ്ത് അവരോട് അവരോടതിന അവരതിനോട് എന്താണ് കൂടുതലായിട്ട് ഇടപഴകുന്ന സമയത്ത് ഇതിൽ നിന്നും അവരൊരു ആർജിച്ചെടുക്കുന്ന പ്രതിരോധത്തിനെയാണ് നമ്മൾ അക്വേഡ് ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഇപ്പം നമ്മളിത് കുറയുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല വെയിൽ കുട്ടികൾക്ക് കൊള്ളാൻ പറ്റുന്നില്ല വെയിൽ കൊള്ളുന്നത് കുറവാണ് അല്ലെങ്കിൽ വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പോൾ നമ്മൾ ഈ ഉള്ളിൽ നിന്ന് പുറത്തേക്കുള്ള എന്താണ് കാര്യങ്ങൾ കുറവാണ് കൂടുതലായിട്ട് ഉണ്ടെങ്കിൽ തന്നെ വാഹനങ്ങളിൽ കൂടുതലായിട്ട് യാത്ര കാറൊക്കെ പ്രൈവറ്റ് വണ്ടികളും വരും കൂടുതലായിട്ടുള്ള ഉപയോഗങ്ങളാണ് കൂടുതൽ വരുന്നത് അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ പ്രതിരോധം നമ്മൾക്ക് ഇവർക്ക് ഇവർക്ക് കിട്ടുന്നില്ല ഇങ്ങനെയൊക്കെയുള്ള കുട്ടികളിൽ നമ്മൾക്ക് അതേപോലെ ഇങ്ങനെയൊക്കെയുള്ള മുതിർന്ന ആൾക്കാരിലും ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കൂടുതലായിട്ട് ഈ രോഗപ്രതിരോധ ശേഷി കുറയുന്നത് ഇവർക്ക് അടുത്തായിട്ട് തന്നെ എന്തെങ്കിലും ഇപ്പോൾ ഒരു നമ്മുടെ തൊട്ടടുത്ത വീട്ടിൽ തന്നെ ഒരു ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അത് ഇവർക്ക് പെട്ടെന്ന് തന്നെ കിട്ടും ഈ വൈറസ് ബാക്ടീരിയ ബാക്ടീരിയക്കാണല്ലോ കൂടുതലായിട്ട് ഇങ്ങനത്തെ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാക്കുന്നത് അത് അവർക്ക് പെട്ടെന്ന് തന്നെ കിട്ടാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട് നമ്മളെടുത്ത് ഒ പിയിലി പേഷ്യൻസ് പറയുന്ന അമ്മമാർ കൂടുതലായിട്ട് പറയാറുണ്ട് ചെറിയ രീതിയിലുള്ള ഇപ്പൊ ഒരു മൂത്തക്കുട്ടിക്ക് ഒരു അസുഖം വന്നു അപ്പോഴേക്ക് അടുത്ത ആൾക്ക് വന്നു ഇവരിത് മാറുമ്പോഴേക്ക് വേറെ ആൾസ് ഒന്ന് കൊണ്ടുവരുമ്പോഴേക്ക് അവർക്കൊന്നും സൈക്കിളായിട്ട് ഇതിങ്ങനെ വീട്ടിൽ ഓടിക്കൊണ്ടേയിരിക്കണം വിട്ടു പോകുന്നില്ല എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഈ തുമ്മലാണ് അല്ലെങ്കിൽ ഇടയ്ക്കിടക്ക് ജലദോഷം വരിക ഇനി ഒന്നല്ലെങ്കിൽ ഒന്ന് മാറിയിട്ടുണ്ടെങ്കിൽ അപ്പോഴേക്കെ വേറെ രീതിയിലുള്ള അസുഖങ്ങൾ വരിക അങ്ങനത്തെ രീതി ഒന്ന് വിട്ടു പോകുന്നില്ല കണ്ടിന്യൂസ് ആയിട്ട് എന്തെങ്കിലും അസുഖങ്ങളായിട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ് എന്നുള്ളത് പല പേഷ്യൻസും ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് പറയാറുണ്ട് കുറച്ച് ഡോസില്ല മരുന്ന് എഴുതിക്കുള്ളി ഡോക്ടറെ ഇത് മാറുന്നില്ല അല്ലെങ്കിൽ ഇത് വീണ്ടും വീണ്ടും വരികയാണെന്നുള്ളത് ഇവിടെ എന്താ പ്രശ്നം സംഭവിക്കുന്നത് വെച്ചാൽ ഈ ഒരു ഡോസുള്ള മെഡിസിന് ഒരു പ്രാവശ്യം കൊടുക്കുമ്പോൾ നെക്സ്റ്റ് ടൈം കുട്ടി ഈ ഡോസിനോട് തന്നെ റെസിസ്റ്റൻ്റ് ആകുകയും അതിനും മേലുള്ള ഡോസിനോട് മാത്രമേ കുട്ടി പ്രതികരിക്കുന്നുള്ളൂ പക്ഷെ അവിടെ കൂടുതലായിട്ടും പാരൻസ് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ചെറിയ രീതിയിൽ കുട്ടികൾക്ക് ഇപ്പോൾ ഒരു അസുഖം പനികളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അവർ അതിനോട് സ്വാഭാവികമായിട്ട് തന്നെ പ്രതിരോധിച്ചുകൊണ്ട് അവർക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ടാക്കണം അവർക്ക് നമുക്കിപ്പോൾ ഒരു വലിയ ബുദ്ധിമുട്ടുകൾക്ക് നമുക്ക് മെഡിസിൻ കൊടുത്തിട്ട് തന്നെ മാറ്റാൻ പറ്റും പക്ഷെ അല്ലാണ്ട് എപ്പോഴും ഒരു പനി വരുമ്പോഴേക്ക് ഹൈ ഡോസിൽ മെഡിസിൻ കൊടുത്തിട്ട് പനികളും കാര്യങ്ങളും കുറക്കുക എന്നുള്ളതിനുപരി പനി എപ്പോഴും നമ്മൾ പറയാറുണ്ട് എന്താ വെച്ചാൽ അതൊരു രോഗമല്ല ഒരു നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ മാത്രമാണ് അപ്പോൾ ഹൈ ടെമ്പറേച്ചർ ഉണ്ടാകുക എന്നുള്ളത് പെട്ടെന്ന് കുറക്കുക എന്നുള്ളത് തന്നെ വലിയൊരു തെറ്റാണ് ചെയ്യുന്നത് അവിടെ ശരീരത്തിൽ ബാക്ടീരിയേൻ്റെ എന്താണ് പ്രവർത്തനങ്ങളും കാര്യങ്ങളും കൂടുമ്പോഴാണ് ഇങ്ങനത്തെ ഈ അസുഖങ്ങളെ ലക്ഷണങ്ങളായിട്ട് കാണിക്കുന്നത് അപ്പോൾ ഈ അസുഖങ്ങൾ എന്താണ് നമ്മൾ എപ്പോഴും തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ചികിത്സിക്കാണ് വേണ്ടത് എങ്ങനെയൊക്കെയാണ് നമുക്ക് രോഗപ്രതിരോധ ശേഷി കുറവുണ്ടെന്നുള്ളത് മനസ്സിലാക്കാമെന്ന് നോക്കാം എപ്പോഴും ഇവർക്ക് ഒരു സ്ട്രെസ് ലെവൽ കൂടുതലായിരിക്കും അതായത് ചെറിയ കാര്യങ്ങൾക്ക് തന്നെ ഭയങ്കര ടെൻഷനും കാര്യങ്ങളും കൂടുതലായിട്ടുള്ള ആൾക്കാരായിരിക്കും ഇങ്ങനെ ഉള്ളത് ഇവർക്ക് എന്താ വെച്ചാൽ നമ്മൾ ഈ ശ്വേതരക്താണുക്കളാണ് പൊതുവേ നമ്മുടെ ബോഡിയില് ഈ ഇങ്ങനത്തെ ഇമ്മ്യൂണിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഈ ശ്വേത രക്താണുക്കളൊക്കെ നശിക്കുകയാണ് ചെയ്യാൻ ഈ സ്ട്രെസ്സിന്റെ ലെവൽ നമ്മൾ ബോഡിയിൽ കൂടുന്നതിനനുസരിച്ച് ഈ ഡബ്ല്യു ബി സി എന്നുള്ളത് കുറയും അപ്പോൾ അത് ഇങ്ങനെ കുറയുന്നതോടുകൂടി തന്നെ ഇമ്മ്യൂണിറ്റി നല്ലത് അതായത് ഈ രോഗപ്രതിരോധത്തിന് ചെറുത്ത് നിൽക്കാൻ രോഗത്തിലെ ചെറുത്തു നിൽക്കാനുള്ള അവസ്ഥ കുറയുകയും ചെയ്യും അതേപോലെ തന്നെ അടിക്കടിക്ക് ഇൻഫെക്ഷൻ വരിക ഒന്നല്ലെങ്കിൽ ജലദോഷം വരിക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സൈനസൈറ്റിസ് ന്യൂമോണിയ ഇങ്ങനത്തെ എന്തെങ്കിലും അസുഖങ്ങൾ അടിക്കടിക്ക് വരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രോഗപ്രതിരോധ ശേഷി കുറവാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും അതേപോലെ ദഹന വ്യവസ്ഥകളെ ദഹന വ്യവസ്ഥയിലുള്ള ബുദ്ധിമുട്ടുകളെ ഇടയ്ക്കിടക്ക് മലബന്ധം അല്ലെങ്കിൽ കൂടുതലായിട്ട് വാറ്റുന്നു പോകുക നെഞ്ചരിച്ചിൽ വരിക ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വരാ വയറിങ്ങനെ മുട്ടി നിൽക്കുക അല്ലെങ്കിൽ പോകുന്നതിലൊരു സുഖം കിട്ടുന്ന ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഇടയ്ക്കിടക്ക് വരുന്നുണ്ടെങ്കിലും അവിടെ നമ്മളൊന്ന് ചിന്തിക്കണം രോഗപ്രതിരോധ ശേഷി കുറവാണെന്നുള്ളതൊന്നും മനസ്സിലാക്കാം അതേപോലെ തന്നെ ഒന്ന് കാണുന്നതാണ് മുറിവുകളൊക്കെ ഉണങ്ങാനുള്ള ബുദ്ധിമുട്ട് നമ്മൾ പ്രത്യേകിച്ച് പ്രമേഹ രോഗികളൊക്കെ പറയാറുണ്ട് അവർക്കൊക്കെ ഇമ്മ്യൂണിറ്റി എപ്പോഴും കുറവായിരിക്കും അങ്ങനത്തെ ആൾക്കാർക്കും അതേപോലെ അല്ലെങ്കിൽ കുട്ടികൾക്ക് തന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ എന്താണ് മുറിവുകൾ പുറമേയിൽ വരും അങ്ങനെ തൊലിപ്പുറം എന്തെങ്കിലും ചെറിയൊരു ആദ്യം പറയുക ഒരു ചെറിയൊരു ഉണലുണ്ടായതാണ് ഇങ്ങനെ ഒരു പസ്റ്റ്യൂൾ പോലെ ഉണ്ടായതാണ് അത് പിന്നെ പൊട്ടിയിട്ട് അവനൊന്ന് ചൊറിഞ്ഞിട്ട് അല്ലെങ്കിൽ അന്ന് ഇത് ചൊറിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇത്രയും വലിയ രീതിയിലേക്ക് വന്നത് ഇപ്പോൾ ചോര കളറിൽ ഇങ്ങനെ പുറമേക്ക് നിൽക്കുന്നുണ്ട് അത് പോകുന്നില്ല ഒന്ന് വന്നിട്ടുണ്ടെങ്കിലും അത് വേറെ ഏതെങ്കിലും സൈഡിൽ ഇപ്പം അതൊന്ന് ഉണങ്ങി വരുമ്പോഴേക്കും അതിനൊരു സ്കാബ് പോലെ പൊറ്റ പോലെ വരുന്ന സമയത്തും വേറെ എവിടെയെങ്കിലും പുതിയതായിട്ട് വരാന്നുള്ള രീതിയിലൊക്കെ പറയാറുണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് ചിന്തിക്കാം ഇമ്മ്യൂണിറ്റി കുറവാണെന്നുള്ളത് അതേപോലെ അടുത്തതാണ് ഒന്നിനും ഒരു ഉന്മേഷല്ലാതിരിക്കുക എപ്പോഴും ഒരു ക്ഷീണം അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഊർജ്ജം കിട്ടുന്നില്ല എന്ന് ഇവിടെ നമുക്ക് മനസ്സിലാക്കണം അവർക്കെല്ലാം ഒരു ഇമ്മ്യൂണിറ്റി അവർക്ക് കുറവായതുകൊണ്ടാണ് ഈ രീതിയിൽ അവർക്ക് എന്ത് ഒരു എന്താണ് താല്പര്യക്കുറവ് അല്ലെങ്കിൽ ക്ഷീണം കാണിക്കുക ഒന്നിനൊരു നന്നായിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല ക്ലാസ്സിലൊക്കെ ഭയങ്കര ഡളാണ് ഒന്നും ശരിക്കും അങ്ങോട്ട് ഇരിക്കുന്നില്ല പഠിക്കുന്നൊന്നും ക്ലിയർ ആയിട്ട് അവർക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല അവരെപ്പോഴും ഇങ്ങനെ ഒരു ഡള്ളായിട്ട് അല്ലെങ്കിൽ എപ്പോഴും എന്നൊക്കെ പറയാറുണ്ട് ഇതൊക്കെ കാണിക്കാറുണ്ട് ഇതൊക്കെ നമുക്ക് ഇതിലേക്ക് നയിക്കുന്നത് എന്താന്ന് വെച്ചാൽ അവർക്കൊരു പ്രതിരോധശേഷി ശേഷി തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇന്നത് നമ്മുടെ ജീവിതശൈലി അതേപോലെ തന്നെ നമ്മൾ നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങൾ എടുക്കാത്തത് ഇതൊക്കെ തന്നെ ഇമ്മ്യൂണിറ്റി കുറക്കാനുള്ള കാരണങ്ങളാകുന്നുണ്ട് പ്രത്യേകിച്ചും ഉറക്കക്കുറവ് കൂടുതലായിട്ടും നമ്മുടെ ഈ രാത്രിക്കത്തെ സമയത്തിലെ ഉറക്കം ഈ ഒരു ആറ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഉറക്കം കിട്ടുന്ന സമയത്താണ് സൈറ്റോകൈൻ എന്ന് പറഞ്ഞ കെമിക്കൽ നമ്മുടെ ബ്ലഡിൽ റിലീസ് ചെയ്യുന്നത് ഈ സൈറ്റോകൈനാണ് നമ്മുടെ ബോഡിയിലെ ഇൻഫ്ലമേഷൻ അതേപോലെ നീർക്കെട്ടുകളെ ഇങ്ങനത്തെ കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത് പക്ഷേ സ്ഥിരം ഈ ഒരു ഇപ്പോൾ സാധാരണയായിട്ട് എല്ലാവരും എന്താ വെച്ചാൽ ഒമ്പത് പത്ത് മണി വരെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പത്ത് മണിക്കാണെങ്കിൽ എന്തെങ്കിലും ടി വി കാര്യങ്ങളോ അല്ലെങ്കിൽ ഫോണിലെ കാര്യങ്ങളോ ആയിട്ട് കൂടുതലായിട്ട് ചെലവഴിക്കുന്നത് ഇത് കഴിഞ്ഞിട്ട് അവർ അവരുടെ ഉറക്കത്തിലേക്ക് എത്തുമ്പോൾ ഒരു മണി വരെ ആവും പിന്നെ അവർക്ക് ചിലപ്പോൾ സ്വാഭാവികമായിട്ടും എന്തെങ്കിലും രാവിലെ നേരത്തെ നീക്കേണ്ട ആവശ്യം വരികയാണെങ്കിൽ അവർ നേരത്തെ നീക്കുന്നുണ്ടാവും അപ്പൊ ഈ രാത്രികത്തെ ഉറക്കം നല്ല രീതിയിൽ കിട്ടാത്തത് കൊണ്ട് തന്നെ ഈ സൈറ്റോകൈൻ എന്ന് പറഞ്ഞ കെമിക്കലിൻ്റെ എന്താണ് ഉത്പാദനം കുറയുകയും അത് ബോഡിയിൽ പല രീതിയിലുള്ള റിയാക്ഷൻസിന് കാരണമാക്കും അവർക്ക് എന്താണ് ഇടക്കിടക്ക് ഇൻഫെക്ഷൻ വരാം നീർക്കെട്ട് വരാം സൈനസൈറ്റിസിന്റെ ബുദ്ധിമുട്ട് വരാ അല്ലെങ്കിൽ ഇടക്കിടയ്ക്ക് കോൾഡ് വരാം ഇങ്ങനത്തെ കാര്യങ്ങൾ കാണാറുണ്ട് അപ്പൊ നമ്മളോട് അവരോട് പറയാറുണ്ട് കൃത്യമായിട്ട് ഉറക്കം കിട്ടാന്നുള്ളതാണ് നിങ്ങൾക്ക് ഇതിൽ ഫസ്റ്റ് ആയിട്ട് വേണ്ടത് അപ്പൊ നമ്മൾ രാത്രിയിലുള്ള ഉറക്കം തന്നെ നന്നായിട്ട് ഉണ്ടാകുന്ന സമയത്ത് ഈ എന്താണ് കെമിക്കലിന്റെ ഉൽപാദനം കൂടുകയും അവർക്ക് നമുക്ക് ഇമ്മ്യൂണിറ്റി കാര്യങ്ങളൊക്കെ കൂട്ടാനും ഇന്ന് കാണുന്നുണ്ട് അതുപോലെ തന്നെ ഒരു കാര്യമാണ് അമിതമായിട്ടുള്ള സ്മോക്കിങ് അതേപോലെ ഡ്രിങ്ക് മദ്യപാന നിലതിൻ്റെ ഒക്കെ ഉപയോഗം ഇങ്ങനത്തെ വരുന്നതുകൊണ്ട് എന്തെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ടുകൾ ഇൻഫ്ലമേഷനൊക്കെ കൂടുതലായിട്ട് വരികയും ശരീരത്തിൽ ഈ എന്താണ് ഇമ്മ്യൂണിറ്റി കാര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കോശങ്ങൾ നശിക്കുകയാണ് ചെയ്യുന്നത് ഇപ്പോൾ എന്താണ് നമ്മൾ നേരത്തെ പറഞ്ഞു ഇപ്പോൾ വൈറ്റ് ബ്ലഡ് സെൽസ് ഈ ക്ഷേത്ര നശിച്ചു പോവുകയും ഇത് നമ്മുടെ എന്താണ് പ്രോട്ടീൻസാണ് നമ്മുടെ ബോഡിയിലെപ്പഴും ഇമ്മ്യൂണോഗ്ലോബിൾ എന്ന് പറഞ്ഞാൽ സാധനം അത് ഉണ്ടാക്കുന്നതാര പ്രോട്ടീൻ ആണ് ഈ പ്രോട്ടീൻ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ഈ പ്രോട്ടീൻസ് ഉണ്ടാക്കുന്ന ഒക്കെ സെൽസിനൊക്കെ തന്നെ ആദ്യം തന്നെ കൊണ്ടുപോയിട്ട് ഈ അമിതമായിട്ടുള്ള മദ്യപാനം അല്ലെങ്കിൽ സ്മോക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇത് നശിക്കും അപ്പോൾ അവർക്കത് അടുത്ത ഇതിലേക്ക് അവർക്ക് ഓരോ അസുഖങ്ങളായിട്ട് കാണും അപ്പോൾ അവിടെ നമ്മൾ നിർബന്ധമായിട്ട് ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ് അമിതമായിട്ടുള്ള മദ്യപാനം പുകവലി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നിർത്താൻ തന്നെ പറയാൻ പാടുള്ളൂ അതിൽ നമുക്കൊരു കോംപ്രമൈസ് എന്നുള്ള രീതിയിൽ പോവാറില്ല ഇന്നത്തെ ഇപ്പോൾ ഒരു ട്രെൻഡിങ്ങിൽ വരുന്നൊരു കാര്യമാണ് ജങ്ക് ഫുഡ്സ് കൂടുതലായിട്ട് എടുക്കുന്നത് കോള കൂടുതലായിട്ട് അടങ്ങിയ പദാർത്ഥങ്ങൾ കൂടുതൽ വരുന്നതൊക്കെ അടങ്ങിയ കൂടുതൽ ഭക്ഷണങ്ങളൊക്കെ കൂടുതലായിട്ട് ുന്നത് ഇവർക്കും കൂടുതലായിട്ട് സംഭവിക്കുന്നത് തന്നെയാണ് ബോഡിയിൽ നീർക്കെട്ടുകളും കാര്യങ്ങളും കൂടുതലായിട്ട് വരുന്നതും നല്ല സെൽസിനെ ഇത് നശിപ്പിക്കുന്നതും ഈ ഇമ്മ്യൂണിറ്റി കാര്യങ്ങളൊക്കെ കുറക്കും പിന്നെ പ്രോസസ്ഡ് ഫുഡ് കൂടുതലായിട്ട് എടുക്കുന്നത് പുറത്തുനിന്ന് കണ്ടെങ്കിൽ ടിന്നടങ്ങിയ ടിന്നിലൊക്കെ അടച്ച ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് എടുക്കുന്നതൊക്കെ ഇങ്ങനത്തെ ഈ രോഗപ്രതിരോധ ശേഷി കുറക്കാൻ വേണ്ടിയിട്ട് കാരണമാകുന്നുണ്ട് വെള്ളം അമിതമായ വെള്ളത്തിൻ്റെ ഉപയോഗം കുറയുന്നതും ഇതുപോലെ തന്നെ നമ്മളുടെ ശരീരത്തിൽ നിർജ്ജലീകരണം വരാനും ശരീരത്തിലെ സെൽസുകൾക്ക് കോശങ്ങൾക്ക് വേണ്ട രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റാതിരിക്കാനും ഒരു കാരണമാകുന്നുണ്ട് സാച്ചുറേറ്റഡ് ഫാറ്റിന്റെ കൂടുതലായിട്ടുള്ള ഉപയോഗം അപ്പോൾ അതിൽ നമ്മൾ കൂടുതലായിട്ട് ഇപ്പം എന്താണ് കേക്ക് കാര്യങ്ങളിലൊക്കെ പേസ്ട്രിങ്ങനെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതും അതേപോലെ തന്നെ ഈ പാസ്ത കൂടുതലൊക്കെ അങ്ങനത്തെ ഒക്കെ ഭക്ഷണങ്ങളിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്ന കാര്യമാണ് ഇപ്പം ഈ സാച്ചുറേറ്റഡ് ഫാറ്റ് ഇതൊക്കെ കുട്ടികൾക്ക് കൂടുതലായിട്ട് കൊടുക്കുന്നതിലൂടെ അവർക്ക് ഒരു രോഗപ്രതിരോധ ശേഷി കുറയുന്നുണ്ട് അവർക്ക് ഉള്ള പ്രതിരോധ ശേഷി തന്നെ കുറയാണ് സ്വാഭാവികമായിട്ടും ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ കുറേ കാര്യങ്ങൾ അവർക്ക് എന്താണ് ഇപ്പം ഇമ്മ്യൂണിറ്റി കുറക്കാൻ വേണ്ടിയിട്ട് കാരണമാകുന്നുണ്ട് അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനത്തെ ഭക്ഷണങ്ങളും കൂടി കൂടുതൽ ചെല്ലുമ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് കൂടും ഷുഗറിന്റെ അമിതമായിട്ടുള്ള ഉപയോഗം അതേപോലെ ഉപ്പിന്റെ അമിതമായിട്ടുള്ള ഉപയോഗം ഇതൊക്കെ ഇതിലേക്ക് നയിക്കുന്നുണ്ട് നമ്മൾ പറഞ്ഞ പോലെ തന്നെ വ്യായാമത്തിൻ്റെ കുറവ് ഇപ്പൊ കുട്ടികളിലായാലും മുതിർന്നവരിലായാലും വ്യായാമത്തിൻ്റെ കുറവ് വളരെയധികം കാണുന്നുണ്ട് വ്യായാമത്തിൻ്റെ കേസിലെങ്ങനാണെന്ന് വെച്ചാൽ ഒരു വൺ അവർ എങ്കിലും അവർ നന്നായിട്ട് എന്താ ബോഡി വിയർക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് പറ്റുന്ന രീതിയിൽ ജോഗിങ്ങോ സൈക്ലിങ്ങോ എന്തെങ്കിലും രീതിയിൽ അവരൊന്ന് ബോഡി വ്യായാമത്തിൽ വരികയാണെങ്കിൽ ശരീരത്തിന് ഒരു ആയാസം കിട്ടുന്ന രീതിയിൽ വരികയാണെങ്കിൽ കോശങ്ങളുടെയൊക്കെ നല്ല രീതിയിലുള്ള പ്രവർത്തനത്തിനും നമ്മൾ പറഞ്ഞ രീതിയിലുള്ള ഹോർമോൺസൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കാനും അത് ഉപകരിക്കും അങ്ങനെ ചെയ്യുന്ന സമയത്ത് തന്നെ അവർക്ക് ഒരു അവരുടെ ഒന്ന് ഉഷാറായി വരും ഉന്മേഷം വരും എല്ലാത്തിനും ഒരു ഊർജ്ജം കിട്ടും അവർക്ക് ഈ ഒരു നിൽക്കുന്നത് ഡള്ളത് ഇടക്കിടക്ക് കൂട്ടുമായിടുന്നത് ഇങ്ങനത്തെ കാര്യങ്ങൾ ഇതായിട്ട് തന്നെ അവർക്ക് ഇതിൽ ചേഞ്ച് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ രോഗപ്രതിരോധ ശേഷി കുറക്കുന്ന കാര്യങ്ങൾ ഇനി നമുക്ക് ഇത് എങ്ങനെയൊക്കെ കൂട്ടാം എന്നുള്ളത് നോക്കാം നമ്മളിപ്പോൾ പറഞ്ഞതിൽ ഫസ്റ്റ് ആയിട്ട് നോക്കുന്നത് പ്രോട്ടീൻ കൂടുതലായിട്ട് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു പ്രോട്ടീൻ ആണ് ഇമ്മ്യൂണോഗ്ലോബിൾ എന്ന് പറഞ്ഞൊരു ഈ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് എന്താണ് സഹായിക്കുന്ന കോശങ്ങളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് അപ്പൊ നമ്മുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ വേണം നമ്മുടെ ശരീരത്തിന് ഒരു കിലോഗ്രാം ബോഡി വെയ്റ്റിന് ഒരു ഗ്രാം എങ്കിലും പ്രോട്ടീൻ ഡെയിലി എടുക്കുന്ന രീതിയിൽ അതായത് ഇപ്പോൾ ഒരു എഴുപത് കിലോഗ്രാം എന്താണ് വെയ്റ്റുള്ള ഒരാൾ എഴുപത് ഗ്രാം പ്രോട്ടീൻ ഡെയിലി എടുക്കുന്ന രീതിയിലെങ്കിലും വരണം അങ്ങനെ എടുക്കുന്ന സമയത്ത് മാത്രമേ അയാളുടെ ശരീരത്തിലെ ഓരോ കോശങ്ങൾക്കും ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ കിട്ടുന്നുള്ളൂ പ്രോട്ടീൻ നമുക്ക് സ്വാഭാവികമായിട്ട് എല്ലാ ഭക്ഷണങ്ങളിലൂടെ കിട്ടും നമ്മൾ നന്നായിട്ട് എടുക്കുന്ന എന്താണ് വെജിറ്റേറിയൻസിനാണെങ്കിൽ പയർ വർഗ്ഗങ്ങൾ അതേപോലെ നട്ട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിലക്കടൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ കിട്ടും നോൺ വെജിറ്റേറിയൻസിനും സ്വാഭാവികമായിട്ട് ഈ ചിക്കന് മീറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ പ്രോട്ടീൻ കിട്ടും മുട്ട അങ്ങനത്തെ സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് പ്രോട്ടീൻ്റെ അഭാവം ഒരു പരിധിവരെ കുറക്കാൻ പറ്റും വൈറ്റമിൻ സിന്റെ ഉപയോഗം അതേപോലെ തന്നെ നമ്മൾ ഇമ്മ്യൂണിറ്റി കാര്യങ്ങളൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് പക്ഷെ അത് നന്നായിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും വൈറ്റമിൻ സി നമ്മൾ കൂട്ടാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് ഈ സിട്രസ് ഫ്രൂട്ട്സ് അതേപോലെ ചെറുനാരങ്ങ മുസമ്പ് ഇങ്ങനത്തെ ഫ്രൂട്സുകൾ നെല്ലിക്ക നമ്മൾ ബെസ്റ്റായിട്ട് ഒരു സാധനമാണ് നെല്ലിക്കെന്നുള്ളത് അപ്പോൾ ഒക്കെ ഡെയിലി ഒന്ന് നില രീതിയിലെങ്കിലും എടുക്കുക അത് ഉപ്പിലിട്ടിട്ട് അല്ലെങ്കിൽ അച്ചാർ ഇട്ടിട്ട് അങ്ങനെയൊക്കെ കഴിക്കുന്നതിനും നല്ലതാണ് പച്ചക്കിനെ നെല്ലിക്ക കഴിക്കാൻ എന്നുള്ളതാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ് അപ്പോൾ ഈ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് നെല്ലിക്കൊക്കെ ഡെയിലി കൊടുക്കുന്ന ഒരു ശീലം വരികയാണെങ്കിൽ അവർക്ക് രോഗപ്രതിരോധ ശേഷമൊക്കെ കൂടുതലായിട്ട് കാണാറുണ്ട് പക്ഷേ ഈ നെല്ലിക്കാൻ നമ്മൾ ഇപ്പം ഇതിലെന്താ വെച്ചാൽ ചെറുനാരങ്ങൊക്കെ നമ്മൾ നന്നായിട്ട് ജ്യൂസ് ആക്കിയിട്ട് ഒരുപാട് പഞ്ചസാര ഇട്ടിട്ട് അടിക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ വൈറ്റമിൻ സിനെ നമ്മൾ ശരീരത്തിന് ആഗിരണം ചെയ്യാൻ പറ്റാതിരിക്കും അവിടെ ഈ വൈറ്റമിൻ സിയിൽ നമ്മൾ ഷുഗർ കണ്ടൻറ്റ് ഒരുപാട് ഇടുന്നതിന് പകരം വേണമെങ്കിലും ഒന്ന് ഒരു തുള്ളി ഉപ്പിടാന്നുള്ളതിലേക്ക് പോകാം പക്ഷസാരൻ്റെ ഉപയോഗം കുറച്ചിട്ട് മാത്രമേ വൈറ്റമിൻ സി ഒരുമിച്ചെടുക്കുമ്പോൾ അതിൽ കാര്യമുള്ളൂ കാരണം അല്ലെങ്കിൽ അത് ഇൻഹിബിറ്റ് ചെയ്യുകയാണ് ചെയ്യുക അപ്പോൾ അവിടെ നമ്മൾ ഞാനിപ്പോൾ എന്താണ് ഒരു ഭാഗത്ത് വൈറ്റമിൻ സി നന്നായിട്ട് എടുക്കുന്നുണ്ട് പക്ഷേ ഇപ്പോഴത്തെ ഷുഗർ ഒരുപാട് എടുക്കുന്നുണ്ടെങ്കിൽ അത് രണ്ടും ഈക്വൽ ആയിട്ട് പോകുന്നില്ല ഓപ്പോസിറ്റ് ആയിട്ടാണ് പോകുന്നത് അപ്പോൾ അതുകൊണ്ട് കാര്യമില്ല ഇമ്മ്യൂണിറ്റി നമുക്ക് കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഭക്ഷണമാണ് അതേപോലെ തന്നെ നമ്മുടെ മഗ്നീഷ്യം കണ്ടൻറ്റ് കൂടുതലായിട്ട് അടങ്ങിയ ഭക്ഷണങ്ങൾ ഇതിൽ നമ്മളിപ്പോൾ പറഞ്ഞ രീതിയിൽ തന്നെ ആണ് കൂടുതലായിട്ട് പറയുന്നത് നട്സിൽ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന നടസ് ആയിട്ട് നമുക്ക് എന്താണ് നിലക്കടല ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താണ് മുളപ്പിച്ചിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ലതാണ് അതേപോലെ പച്ചക്കെ എടുക്കുകയാണെങ്കിൽ നല്ലതാണ് തലേന്ന് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് കുട്ടിയൊക്കെ കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെ നല്ലതാണ് ചെറിയ മക്കൾക്ക് നമുക്ക് ഒരു എപ്പോഴും അടിക്കടി കസുഖം വരുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ചങ്ങനത്തെ എനർജി ഡ്രിങ്ക്സ് ആയിട്ട് അവർ ഡെയിലി എടുക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ എടുക്കാം പാലിൽ മഞ്ഞൾ കലക്കിയിട്ട് അപ്പോൾ ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾ അതേപോലെ ഒരു ഗ്ലാസ് പാലിൽ കളിക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ പഞ്ചസാര എന്നുള്ളത് കുറക്കണം പിന്നെ വേണമെങ്കിൽ നമുക്ക് ചെറിയ രീതിയിൽ ശർക്കര കാര്യങ്ങളൊക്കെ അവർക്ക് അത്രയും ഇതെങ്കിലും ചെറിയ രീതിയിലൊക്കെ ഇട്ടിട്ട് ഉപയോഗിക്കാം പക്ഷെ അങ്ങനെ അവർ ഡെയിലി എടുക്കാൻ ഒരു വീക്കിലി ഫൈവ് ഡേയ്സ് എങ്കിലും എടുക്കുകയാണെങ്കിൽ അവർക്ക് ഒരു എനർജി ഡ്രിങ്ക്സ് ആണ് അതേപോലെ ഇമ്മ്യൂണിറ്റി ഡ്രിങ്ക്സ് ആയിട്ട് നമുക്ക് അത് ഉപയോഗിക്കാൻ പറ്റും കുട്ടികളുടെ കഴിച്ചാൽ കരിഞ്ചീരക നന്നായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അതേപോലെ തന്നെ എള്ളിന്റെ ഒക്കെ ഉപയോഗം കൂട്ടുകയാണെങ്കിൽ നമുക്ക് ഈ രോഗപ്രതിരോധ ശേഷം ഒന്ന് കൂട്ടി എടുക്കാൻ പറ്റാറുണ്ട് അതും നമുക്ക് ഈ ഡെയിലി എടുക്കുന്ന രീതിയിൽ തന്നെ വരണം ിൽ എള് ജീരകം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതൊക്കെ എന്ന് വെച്ചാൽ നമ്മൾക്ക് അങ്ങനത്തെ രീതിയിലൊക്കെ ആക്കിയിട്ട് കൊടുക്കാം അല്ലെങ്കിൽ പാലിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ശർക്കര മിക്സ് ചെയ്തിട്ടൊക്കെ കൊടുക്കാം അപ്പോൾ അവർക്ക് അയണിൻ്റെ കണ്ടന്റ് കൂടും അതേപോലെ തന്നെ കാൽഷ്യത്തിൻ്റെ കണ്ടന്റ് കൂടും അതേപോലെ തന്നെ ഇങ്ങനെ രോഗപ്രതിരോധ ശേഷമൊക്കെ കൂട്ടാൻ പറ്റാണ് കൂട്ടാനും കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് സിങ്ക് എന്ന് പറഞ്ഞ ഒരു മിനറലിന്റെ ആവശ്യം കൂടി ഇതിൽ കാണുന്നുണ്ട് ജിങ്ക് പക്ഷെ നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യുന്നില്ല നമ്മൾ ഇന്നത്തെ ആവശ്യത്തിന് ഇന്ന് എടുക്കുകയാണെങ്കിൽ മാത്രമേ സിങ്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ അപ്പോൾ ജിങ്കില് നമ്മളിപ്പോൾ ഈ ഉണക്കമുന്തിരി അതേപോലെ ഷെൽഫിഷ് കാര്യങ്ങളൊക്കെ തന്നെ സിങ്ക് കൂടുതലായിട്ട് കാണുന്നുണ്ട് അപ്പോൾ അതൊക്കെ ഒരു കുട്ടികൾക്ക് ഡെയിലി എടുക്കുന്ന രീതിയിലാവുമ്പോൾ അവരെ ഈ രോഗപ്രതിരോധ ശേഷമൊക്കെ കൂട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട് അപ്പോൾ ഡെയിലി എടുക്കുന്ന രീതിയിൽ നമുക്ക് നോക്കാൻ പറ്റുന്നതാണ് ഇഞ്ചിയുടെ ഉപയോഗം കൂട്ടാം വെളുത്തുള്ളിൻ്റെ ഉപയോഗം കൂട്ടാം മഞ്ഞളിൻ്റെ ഉപയോഗം കൂട്ടാം ഇതൊക്കെ കൂടുതലാക്കുമ്പോൾ ഈ ചെറിയ ചെറിയ നീർക്കെട്ടുകൾ കാര്യങ്ങളൊക്കെ ഉറക്കാൻ പറ്റും അതേപോലെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഈ ചെറിയ ഇൻഫെക്ഷൻ സൈനസൈറ്റിസിൻ്റെ ബുദ്ധിമുട്ട് തലവേദനയുടെ ബുദ്ധിമുട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ കോൾഡ് വരുന്നത് ജലദോഷം വരിക അല്ലെങ്കിൽ വിട്ടുമാറാത്ത തുമ്പൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഇതിൽ നിന്നൊക്കെ ഒന്ന് ഒഴിവാക്കാൻ പറ്റുന്നതാണ് ഇങ്ങനത്തെ ഭക്ഷണം ഇങ്ങനത്തെ നമ്മളുടെ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായി നമ്മൾ റൂട്ടീൻ ആയിട്ടുള്ള കാര്യങ്ങളിൽ ചെയ്യുക അതിനെ കൂടെ തന്നെ നമ്മൾ നന്നായിട്ട് വ്യായാമം ചെയ്യുക പറഞ്ഞ രീതിയിലുള്ള വെള്ളം നന്നായിട്ട് എടുക്കുക ഇതൊക്കെ ചെയ്യുമ്പോൾ ഓർക്കപ്പ് നന്നാക്കുക ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കതിൽ എന്തായാലും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കാണാറുണ്ട് അതിന് കൂടുതൽ തന്നെ ഞാൻ നമുക്ക് എന്താണ് മെഡിസിൻസും കാര്യങ്ങളും കൂടി ഉണ്ട് രോഗപ്രതിരോധ ശേഷി കൂട്ടാനുള്ള മെഡിസിൻസ് ഇപ്പോൾ നമ്മൾ കോവിഡിൻ്റെ സമയത്തും അതേപോലെ തന്നെ വൈറൽ ഫീവർ ഫീവറ് പകർച്ചപ്പനികളൊക്കെ കൂടുതലായിട്ട് വരുന്ന സമയത്ത് കൂടുതലായിട്ട് തന്നെ കൊടുക്കാറുണ്ട് രോഗപ്രതിരോധ ശേഷി അവർ ഇമ്മ്യൂണിറ്റിയൊക്കെ ഒന്ന് കൂടാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ ഒരു ഹെൽപ്പ് ചെയ്യുന്ന മെഡിസിൻസും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട് വ്യക്തി ശുചിത്വം എന്നുള്ളത് അവർക്ക് മസ്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുക അതേപോലെ എപ്പോഴും അവരൊരു ഭക്ഷണം കഴിക്കാൻ പോകുന്നതിന് സമയത്ത് മുമ്പ് ശേഷവും കൈ നന്നായിട്ട് കഴുകിയിട്ടുണ്ട് എന്നുള്ളതും ഒരു ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തതിന് ശേഷം കൈ നന്നായിട്ട് കഴുകി ഹാൻഡ് വാഷിങ് നമ്മൾ നല്ല രീതിയിലാണ് പറഞ്ഞുകൊടുത്താൽ അവർക്ക് അത് ഒരു റൂട്ടീനായിട്ട് വരുന്ന സമയത്ത് ഇപ്പോൾ അവർ വെച്ച് എന്തെങ്കിലും എല്ലാം കൈ മൂക്കിലേക്കും വായിലേക്കും കൊണ്ടുവരുന്ന ആൾക്കാരായിരിക്കും അപ്പോൾ ഇവരെ കൈ ഇടക്കിടക്ക് കഴുകുന്ന ശീലങ്ങളും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ ഈ പെട്ടെന്നുള്ള ഇൻഫെക്ഷനും കാര്യങ്ങളും നമുക്ക് കുറക്കാൻ പറ്റും നമ്മളെല്ലാം ഈ ഒരു ശ്വസന വ്യവസ്ഥയിലൂടെയൊക്കെയാണ് കൂടുതലായിട്ട് ഇങ്ങനത്തെ അസുഖങ്ങളും കാര്യങ്ങളും കൂടുതലായിട്ട് വരുന്നത് അപ്പുറത്ത് ഇൻഫെക്ഷൻ ആണ് കൂടുതലായിട്ട് വരുന്നത് അപ്പൊ അതൊക്കെ നമുക്ക് ഒരു ചെറിയ കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്നതോടുകൂടി തന്നെ ഇത് ഒഴിവാക്കാൻ പറ്റുന്നുണ്ട് ഞാനിപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞു എങ്ങനെയൊക്കെ നമുക്ക് രോഗപ്രതിരോധ ശേഷി കൂട്ടാം എന്തൊക്കെ കാരണങ്ങളാണ് നമ്മൾ രോഗപ്രതിരോധ ശേഷി കുറയുന്നത് ഇതൊക്കെ എന്തൊക്കെ ചെയ്താണെങ്കിൽ നമുക്കിതൊക്കെ പ്രിവൻറ്റീവ് ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് ഇതൊക്കെ എങ്ങനെയൊക്കെ പ്രതിരോധിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതൊക്കെ കൂടെ ചെയ്യുന്നതിന് കൂടെ തന്നെ നമ്മൾക്ക് എന്നിട്ടും മാറുന്നില്ല അല്ലെങ്കിൽ ഇപ്പോഴും കുട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങൾ വരുകയാണ് കൂടുതലായിട്ട് ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിനൊക്കെ കൃത്യമായിട്ട് മെഡിസിൻസും കൂടി എടുക്കുന്ന സമയത്ത് ഇതൊക്കെ ശരിയാക്കാൻ പറ്റും നമ്മളുടെ ചികിത്സയിൽ ഇങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ രോഗിയുടെ രോഗപ്രതിരോധ ശേഷി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് കുറയുന്നത് നോക്കും അതേപോലെ തന്നെ അവരുടെ ശാരീരികവും അവർക്ക് മാനസികമായിട്ട് എന്തെങ്കിലും ടെൻഷനും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇതിൽ ഉണ്ടാവുമല്ലോ അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ സ്ട്രെസ്സ് കാര്യങ്ങൾ അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ അവർക്കൊക്കെ ഉണ്ടോ ആ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ കൃത്യമായിട്ട് നോക്കിയിട്ട് നമ്മളൊരു യൂറോപ്യൻ നിർമ്മിതമായിട്ട് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് അവരുടെ രോഗലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ നിർണ്ണയിക്കും അതേപോലെ മെഡിസിൻ കാര്യങ്ങളും മെഡിസിനിലേക്കൊക്കെ ഒരു കൃത്യമായിട്ട് നമ്മൾ എത്തിയിട്ടാണ് നമ്മളിതിൽ മെഡിസിൻ കൊടുക്കുന്നത് ജെർമ മൊട്ടൻസി മെഡിസിൻസ് ആണ് ഞങ്ങൾ ഇവിടെ ഉപയോഗിക്കുന്നത് ഇതെല്ലാം ചെയ്യുന്നതോടുകൂടി ഞങ്ങൾക്കിതിൽ കൃത്യമായിട്ട് ഇങ്ങനത്തെ ഇപ്പോൾ ഒരു അടിക്കടക്ക് വരുന്ന അസുഖങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ തന്നെ പറ്റാറുണ്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിൽ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളോ അല്ലെങ്കിൽ ഇതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് സ്നേഹത്തോടെ ഞാൻ ഡോക്ടർ ആഫിയാലോ സീനിയർ കൺസൾട്ടൻറ്റ് ഡോക്ടർ ബാസസ് ഹോമി ഹോസ്പിറ്റൽ മലപ്പുറം ജില്ല